ഈശോ ആയാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥനായി കനികമറിൽ നിന്ന് പിറന്ന് കാലത്ത് പീടകൾ സഹിച്ച് തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളികളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലെ കൈനള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാവത്തിരിക്കുന്നു ജീവിക്കുന്നവരെയും മരിച്ചവരെയും െന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കതോലിക്കാസഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെ പാവപരിഹാരത്തിനായി ഞങ്ങളുടെ നാഥന്റെ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുടമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും അതിധാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽകാരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഈശോയുടെ അതിധാരു പീഡ സകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരു പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരു പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരുണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽകാരുണിയായിരിക്കണമേ ഈശോയുടെ ീഠാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മുഴുവൻ്റെ ഭാവപരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ രക്ഷകനുമായി ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുരുവെൽമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മുഴുവൻ്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമഴിവന്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഞങ്ങളുടെയും ഗോമുഴൻ്റെ അങ്ങയുടെ വളസനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ യേശോ മിസ്സിഹായിയുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവ് ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു സഹനങ്ങളെ ഓർത്തിങ്ങും ഞങ്ങളുടെ മേകന്റെ കൈരുടെയുണ്ടാകീണുടേ അതി ദരുണമാം സകലങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ലോക കരുണയുണ്ടാകണ ഈശ്വരയുടെ അതിദാരുണമാ സഹനങ്ങളെ

ങ്ങളെ സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ ലോകം വഴുവേടുള്ള സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ലോക ഈശ്വര അതിരുണമാം പേടാ സഹനങ്ങൾ ും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ്റെ മീരുണേണ്ടത് താരുണമാം പീടാ സഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ മീ ലോകമേ കൈലീശോയുടെ പതിദാരുണമാം പീടാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങൾ യുടെ അതിദാരുണമാ പീഠാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങൾ ും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ണമായ പീഡാസഹനങ്ങളെ പ്രതിമുരുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിമുരുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുരുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെയും ഭാവപരിഹാനത്തിനായി അങ്ങയുടെ വത്സുതസുധനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശികായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവ് ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ീഡ സകളി ആയിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സകളെ പ്രതികരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സകനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ അതിദാരുടമായ പ്രതി യും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടമായ പീഡ സകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരു പീഠ സകളെ പ്രതിരുണിയായിരിക്കണമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടേ മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമലത്തിന് ഞങ്ങളുടെയും ഗൗരുവൻ്റെയും മേൽ തന്നെയായിരിക്കണമേ